പ്രിയപ്പെട്ടവരെ, ഭാവനാസമ്പന്നമായി എഴുതുക എന്നുള്ളത് മഹത്തായ ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് എഴുത്ത് പലർക്കും മഹത്തായ ഒരു കർമ്മമല്ലാതായി മാറിയിരിക്കുന്നു. ഭാവനയിലൂടെയാണ് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അവൻ്റെ വായന അവനെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യകാലങ്ങളിലൊക്കെ നമ്മുടെ സാഹിത്യകാരന്മാർ എഴുതിയത് വായിക്കാൻ വെമ്പലോടെ ആളുകൾ എത്തിയിരുന്നു. അവർ വായനയെ ഒരു ഹരമാക്കി മാറ്റിയിരുന്നു. എന്നാൽ ഇന്ന് വായനയിൽ നിന്നും മാറി സിനിമ, സീരിയൽ പല മേഖലകളിലേക്ക് വന്നതോടുകൂടി വായന കുറഞ്ഞു. ആ വായന കുറഞ്ഞതിൻ്റേതായ എല്ലാ തകരാറുകളും നിലവിലുണ്ട്. അങ്ങ് ഡെൻമാർക്കിലെ ലൈബ്രറികളിൽ പുസ്തകങ്ങൾക്ക് പകരം മനുഷ്യരെയാണ് കിട്ടുക. ആ മനുഷ്യർ തങ്ങളുടെ ചുട്ടുപൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന രീതി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണുന്ന പോഡ്കാസ്റ്റിംഗ് സിസ്റ്റത്തിൻ്റെ മറ്റൊരു രൂപം. അവരവരുടെ ജീവിതാനുഭവം തുറന്നു പറയുമ്പോൾ അത് കേൾക്കാനും കാണാനുമായി ഒട്ടേറെ ആളുകൾ കൂടുകയും ആ സന്ദർഭത്തിൽ ഈ മനുഷ്യൻ പറയുന്നതിനനുസരിച്ച് കരയുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യർ അപ്പോഴും അതവരുടെ ഉള്ളിലേക്ക് പോവുകയാണ്. ആ വാക്കുകൾ, അവർ പറയുന്ന വാക്കുകൾ കേൾവിക്കാരായ ആളുകളുടെ മനസ്സിൽ ഭാവനയിലൂടെ സങ്കല്പിച്ചെടുക്കുന്നു. അപ്പോഴും ഭാവന വളരുകയും വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ളൊരു സംവിധാനങ്ങൾ സാവകാശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഡെൻമാർക്കിൽ ചോദ്യങ്ങൾ ചോദിക്കാനും മനുഷ്യ പുസ്തകവുമായി സംവദിക്കാനുമുള്ള അവസരവും അവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. റോണി അബർഗൽ എന്ന മനുഷ്യനാണ് ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. ഡെൻമാർക്കിൽ പരീക്ഷിച്ച് വിജയിച്ച ഈ സിസ്റ്റം ഏതാണ്ട് 85 രാജ്യങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. പുസ്തകങ്ങളാകാൻ സന്നദ്ധരായ ആളുകൾ അവരുടെ അനുഭവകഥകൾ ജനങ്ങളോട് നേരിട്ട് പറയുന്നു. അങ്ങനെ ഹൃദയസ്പർശിയായ അത്തരം സംവാദങ്ങൾ കൊണ്ട് അത് കേൾവിക്കാരിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാക്കുകയും അവർ പരിസരം മറന്ന് അതിൽ ലയിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഓട്ടിസം ബാധിച്ച ഒരാളെക്കുറിച്ചുള്ള പുസ്തകം വായിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്, അല്ലെങ്കിൽ എത്രയോ ഹൃദയസ്പർശിയായിരിക്കും അത് അനുഭവിച്ച ആൾ വന്ന് ആ അനുഭവത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. തികച്ചും മയക്കുമരുന്നിന് അടിമയായവർ, HIV ബാധിതർ, ലൈംഗിക തൊഴിലാളികൾ, ഇവരെല്ലാം അവിടെ നേരിട്ട് വന്ന് ജനങ്ങളുമായി സംവദിക്കുകയാണ്. സമൂഹം പലപ്പോഴും മാറ്റി നിർത്തിയ ആളുകളാണ് അവിടെ ഏറ്റവും കൂടുതൽ കയ്യടി വാങ്ങുകയും ഹൃദയസ്പർശിയായ തങ്ങളുടെ അനുഭവങ്ങൾ വിവരിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ലൈബ്രറികളിലും ഇത്തരം അനുഭവമുള്ളവരുമായി സംവദിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കാം നമുക്ക്.